ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യാക്കോബിനെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാകേണ്ടതിന് തിരഞ്ഞെടുത്തില്ലയോ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം, ഈ തെരഞ്ഞെടുപ്പ് എന്തിന്? സമ്പന്നരും അവകാശികളുമാകേണ്ടതിന്. ദൈവം നമുക്ക് വേണ്ടി എല്ലാം ഒരുക്കിയിരിക്കും. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് വസ്തുവകകൾ ആവശ്യമാണ്. സമ്പത്ത്, അവകാശം എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ വീടും വില കൂടിയ കാറും വസ്തുവകകളും ബാങ്ക് ബാലൻസുമൊക്കെയാണല്ലോ നമ്മുടെ മനസ്സിൽ ഓടി വരിക. പക്ഷേ എങ്കിലും ഈ വചനം തികച്ചും ആത്മീയമാണ്. ദൈവത്തെ സേവിക്കുന്നവന് ദൈവം ഭൗതിക നന്മകൾ ലഭിക്കും, അതിൽ സംശയിക്കേണ്ട കാര്യങ്ങളില്ല. എങ്കിലും രക്ഷിക്കപ്പെട്ട ഭക്തൻ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ സമ്പന്നനും ദൈവരാജ്യത്തിൻ്റെ അവകാശിയും ആകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യാദികളെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഭൂമിയിൽ എൻ്റേത് എന്ന അവകാശം പറയാൻ യാതൊന്നും ഇല്ല എന്ന്, അതെ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണല്ലോ. എന്തെങ്കിലും ഉണ്ടോ അവകാശം പറയാൻ ദൈവം തന്നതല്ലാതെ? എങ്കിലും ദൈവരാജ്യത്തിലുള്ള ഭക്തരുടെ അവകാശത്തെ ആർക്കും അപഹരിക്കാനാവില്ല. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പത്താം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിലും അതോടൊപ്പം തന്നെ നമുക്ക് സങ്കീർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തിരണ്ടാം അധ്യായം അഞ്ച് ആറ് വാക്യത്തിലും ദൈവം അവരെ സ്നേഹിക്കുന്നു. യേശു കർത്താവ് ദാസരൂപം എടുത്തതും ദരിദ്രനായി തീർന്നതെല്ലാം നമ്മെ വിശ്വാസത്തിൽ സമ്പന്നരാക്കി തീർക്കാനായിരുന്നു എന്നുള്ള കാര്യം നാം ഓർക്കണം. അതുകൊണ്ടാണ് പൗലോസിൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്, നമ്മുടെ കർത്താവായ യേശു സമ്പന്നനായിരുന്നിട്ടും നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന അവൻ്റെ കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് രണ്ട് കൊരിന്ത്യർ ആ ആ എട്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യവും ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിലും നാം അത് വായിക്കുന്നുണ്ട്. അതെടുത്ത് വായിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവനാമത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് സമ്പന്നനായിരുന്നു. ദരിദ്രനായി തീർന്ന ആ അവസ്ഥ എന്തിനു വേണ്ടിയായിരുന്നു? നമ്മെ ഓരോരുത്തരെയും സമ്പന്നരാക്കാൻ. നമ്മളെവിടെയാ കിടന്ന്? ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ, ആർക്കും വേണ്ടാത്ത ഒരവസ്ഥയിൽ, കുഴഞ്ഞ ചേറ്റിൽ അങ്ങനെ കിടന്ന നമ്മെ കണ്ട് വിളിച്ച് വേർതിരിച്ച് കർത്താവിൻ്റെ കാൽവറിയിലെ പരിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് കൃപയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. കർത്താവ് നമ്മളോടും തിരുവചനത്തിൽ പറയുന്ന പോലെ പറഞ്ഞു, ഇനി പാപം ചെയ്യരുത്, നിനക്ക് അധികം തിന്മ വരാതിരിക്കേണ്ടതിന് പാപം ചെയ്യരുത്. അപ്പോൾ പാപം ചെയ്താൽ എന്ത് വരും? തിന്മ വരും. അത് വരാതിരിപ്പാൻ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും നിർമ്മലരും നീതിയുള്ളവരുമായി തീരട്ടെ. വിശുദ്ധനായ ദൈവം നമ്മളെ വിശുദ്ധീകരിച്ചിരിക്കുന്ന ആ വിശുദ്ധിയെ എപ്പോഴും കാത്തു സൂക്ഷിക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം തൻ്റെ മക്കളെ ഇന്നും വിശ്വാസത്തിൽ സമ്പന്നരാക്കിക്കൊണ്ടിരിക്കുന്നു. മക്കളെങ്കിൽ അവകാശികളുമാകുന്നു. ഈ ലോകത്തിൽ കുറേ ബലവാന്മാരും കുലീനന്മാരുമായുള്ളവരുണ്ട്. എന്നാൽ ബലഹീനരും കുലീനരുമായവരെ തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് ക്രിസ്തുവിൻ്റെ മഹാകൃപ അവരിൽ പകർന്നു അവരെ സഹായിക്കുവാൻ ദൈവത്തിനിന്നും അനുഗ്രഹങ്ങളും ആ നന്മകളും കൊടുക്കുവാൻ കഴിയും എന്ന് നാം ഓരോരുത്തരും വിശ്വസിച്ച് സ്തോത്രം ചെയ്യട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കാനാവില്ല. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ധനം കഷ്ടപ്പെട്ട് വീണ്ടെടുക്കാൻ പറ്റും. നഷ്ടപ്പെട്ട ആരോഗ്യം സൂക്ഷ്മ സൂക്ഷ്മതയും പരിപാലനവും കൊണ്ട് വീണ്ടെടുക്കാം. മറന്നുപോയ വിദ്യ വീണ്ടും പഠിച്ച് ഹൃദയസ്ഥമാക്കാം. തകർച്ച സംഭവിച്ച സഹിത്വം സഹിഷ്ണുതയും യോഗ്യവുമായ പെരുമാറ്റവും കൊണ്ട് വീണ്ടെടുക്കാം. എന്നാൽ നഷ്ടപ്പെടുത്തിയ സമയം വീണ്ടെടുക്കാൻ ആർക്കും സാധ്യമല്ല. സമയവും നദിയും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല എന്നുള്ള ഒരാലോചനയായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട്, പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ സമ്പന്നനാക്കാൻ ദരിദ്രനായി തീർന്ന ആ അവസ്ഥകളെ ദൈവവചനത്തിലൂടെ വായിച്ച് മനസ്സിലാക്കി വീണ്ടും കൃപയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നിൽക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.